മലയാള സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. പ്രശസ്ത തിരക്കഥാകൃത്ത് PS കുമാറാണ് അന്തരിച്ചത്. 67 വയസ്സായിരുന്നു. ദേശീയ അവാർഡ് നേടിയ ശാന്തം എന്ന സിനിമയുടെ കഥാകൃത്ത് PS കുമാറാണ്. നിരവധി ടെലിഫിലിമുകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. നാടകരംഗത്തും PS Kumar സജീവമായിരുന്നു. KPSC, jubilee theatres തുടങ്ങിയ സമിതികൾക്ക് വേണ്ടി നാടകങ്ങൾ രചിച്ചു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 67-ാം വയസ്സിലാണ് PS Kumar അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.